ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്കൊരു ലൈനിങ് Churidar അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ലൈനിങ് രണ്ട് മീറ്ററും മെയിൻ ക്ലോത്ത് രണ്ടേകാൽ മീറ്റർ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ലൈനിങ് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ നാലാക്കി മടക്കിയിടുക. അതിനുശേഷം ഓപ്പൺ അല്ലാത്ത ഭാഗം നമ്മുടേതായിട്ടുള്ള രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വേസ്റ്റ് വരാത്ത രീതിയിൽ തുണിയിട്ട് കൊടുക്കാം കേട്ടോ. അതിനകത്തുനിന്ന് കൈയൊക്കെ കിട്ടേണ്ടതാണ്. ആദ്യം നമുക്ക് ഫുൾ ലെങ്ത് എടുക്കാം. Shoulder tip to bottom end വരെയാണ് കേട്ടോ ഫുൾ ലെങ്ത് എടുക്കേണ്ടത്. നാൽപ്പത്തിനാല് ഇഞ്ച് വേണം. ഒന്നര ഇഞ്ച് നമുക്ക് അലവൻസ് കൂട്ടിയിടാവുന്നതാണ് കേട്ടോ. ടോട്ടൽ അലവൻസ് അടക്കം നാൽപ്പത്തിനാല് വേണം എനിക്ക്. നാൽപ്പത് ഇഞ്ചുള്ളൂ, അത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് ഇഞ്ച് വരെ കുറവ് വരാം കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ എടുക്കാം. ഷോൾഡർ ആറര എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കിൻ്റെ പുറകുവശത്ത് നിന്ന് നമുക്ക് മെഷർമെൻറ്റ് എടുത്ത് തുടങ്ങാം. അപ്പോൾ രണ്ട് എല്ലുകളുണ്ട് അവിടെ. ആ എല്ലുകളിൽ പിടിച്ചിട്ടാണ് കേട്ടോ അളവെടുക്കേണ്ടത്. അതിൻ്റെ കൂടെ അലവൻസ് അര ഇഞ്ച് കൂട്ടി കൊടുക്കാം. അതിനുശേഷം അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആറര എടുത്തിട്ടുണ്ട്. ആം ഹോൾ ലെങ്ത്ത് അതുപോലെ തന്നെ ആറര കൊടുത്തിട്ടുണ്ട്. നമുക്ക് എൽ ഷേപ്പിൽ വരച്ചു കൊടുത്തിട്ട് ചെസ്റ്റ് റൗണ്ട് കണ്ടുപിടിക്കുക കേട്ടോ. ചെസ്റ്റിൻ്റെ അവിടെ നമ്മൾ ടേപ്പ് റൗണ്ട് ചെയ്ത് പിടിച്ചു കൊടുത്തിട്ട് ചെസ്റ്റ് റൗണ്ട് എടുക്കുക. അതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടിയിട്ട് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അളവ് കൊടുക്കുക. അതിനകത്ത് ഒന്നര ഇഞ്ച് അലവൻസും കൂട്ടിയിടാം കേട്ടോ. അതിനുശേഷം നമുക്ക് അബ്ഡോമിനൽ ലെങ്ത്ത് കണ്ടുപിടിക്കാം. അപ്പോൾ ഞാനിവിടെ പത്തൊൻപതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് ഷേപ്പാക്കി ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഷേപ്പിൻ്റെ ഭാഗം. നമുക്ക് ബോഡിയിൽ എവിടെയാണോ ഷേപ്പ് ഏറ്റവും കൂടുതലുള്ളത് അവിടെ ടേപ്പ് റൗണ്ട് ചെയ്ത് പിടിച്ചതിന് ശേഷം മൂന്ന് ഇഞ്ച് കൂട്ടി കൊടുത്തിട്ട് അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ അളവ് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് അലവൻസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹിപ്പ് റൗണ്ടും അതുപോലെ തന്നെ അളവെടുക്കാം. നാലിഞ്ച് കൂട്ടി കൊടുത്തിട്ട് നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഇഞ്ച് അലവൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഷേപ്പാക്കി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഹിപ്പ് റൗണ്ടിൽ നിന്ന് ഒന്നരയോ രണ്ടോ ഇഞ്ച് അടിയിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ കൂടുതൽ നമ്മുടെ ബോട്ടം വിഡ്ത്തിന്റെ അവിടെ അവിടെ ഞാനിവിടെ ഒന്നര ഇഞ്ചേ കൊടുക്കണുള്ളൂ കേട്ടോ ആകെപ്പാടെ കൂടുതലായിട്ട്. നമ്മുടെ അളവുകൾ കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എൻ്റെ അളവുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആം ഹോൾ റൗണ്ട് ചെയ്യാം. ഫ്രണ്ടിൽ ആം ഹോൾ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്താം, ബാക്കിൽ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചെസ്റ്റ് റൗണ്ടിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ല, ഒൻപതായിരുന്നു. ഒൻപതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് ആ ഷേപ്പ് എട്ടേ മുക്കാൽ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് കൊടുത്തു. ഹിപ്പ് റൗണ്ട് ഞാൻ ഒമ്പതേ മുക്കാൽ അല്ലെങ്കിൽ പത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കേട്ടോ. ഇനി നമുക്ക് നെക്ക് ഭാഗം റെഡിയാക്കാം കേട്ടോ. നെക്കിൻ്റെ വിഡ്ത്ത് ഞാൻ മൂന്ന് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് ബാക്കിൻ്റെ നാലും ഫ്രണ്ടിൻ്റെ അഞ്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ചര കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്തെടുക്കണത്. ആദ്യം കൊണ്ടുപോയി ഫ്രണ്ട് കട്ട് ചെയ്യരുത്. ഫ്രണ്ടിനകത്ത് കുഴിച്ച് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഷോൾഡർ സ്ലോപ്പ് റെഡിയാക്കി എടുക്കുക. അര ഇഞ്ച് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മാർക്ക് ചെയ്തിട്ട് ചെരിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് ബോഡി പാർട്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ബാക്ക് പാർട്ട് മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ടിൽ കട്ട് ചെയ്യുക. അതിന്റെ നെക്കും ഷോൾഡറും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് അളവ് വെച്ചിട്ട് നമുക്ക് മെയിൻ ക്ലോത്ത് മടക്കിയിടാം കേട്ടോ. അപ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ച് ഫുൾ ലെങ്ത്ത് വരുന്ന രീതിയിൽ ഞാൻ മെയിൻ ക്ലോത്ത് കറക്റ്റ് വെട്ടി കൊടുത്തിട്ടുണ്ട്. നാലാക്കി കഴിഞ്ഞിട്ട് മടക്കിയിട്ടാണത്. അതിനുശേഷം നമ്മൾ ലൈനിങ് വെച്ച് മാർക്ക് ചെയ്ത് അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് ഭാഗം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടിട്ട് ഞാൻ വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ട് മാറിപ്പോവാണ്ട് നോച്ചസ് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടിന്റെയും കൂടിയിട്ട് ലൈനിങ്ങിനും മെയിൻ തുണിക്കും ചേർത്തിട്ട് നമുക്ക് കൈ കട്ട് ചെയ്യാം. കൈക്ക് വേണ്ടിയിട്ട് അതിന്റെ സൈഡിൽ നിന്നുള്ളൊരു പീസ് കിട്ടിയിട്ടുണ്ട്. അടിഭാഗം തേര് വശം ഉണ്ടാ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടിയിൽ നിന്ന് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതനുസരിച്ച് ഞാൻ ചെറിയ കൈയാണ്ട് എടുക്കുന്നത്. അപ്പം ഞാൻ ഏഴ് ഇഞ്ച് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അലവൻസ് അടക്കമാണ് ഏഴ് ഇഞ്ച്. ഇനി നമുക്ക് ആം ഹോള് എടുത്തിട്ടില്ലേ ആറര, അതിന്റെ കൂടെ ഒരു രണ്ടര ഇഞ്ച് കൂട്ടിയിട്ട് അതിന്റെ വിഡ്ത്തായിട്ട് നമുക്ക് എട്ടര എടുക്കാം കേട്ടോ. അതിന് ശേഷം താഴെ നിന്ന് മൂന്നെടുക്കണം. അപ്പോൾ അത് നമ്മൾ എത്രയാണോ നമുക്ക് ഷേപ്പ് കൈയുടെ വണ്ണം വേണ്ടത് അതിനെ കൂട്ടിയിട്ട് ഒന്നര ഇഞ്ച് എടുത്തതിന് ശേഷം കേട്ടോ മൂന്നെടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ലെവൽ ചെയ്ത് മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടെ അഞ്ചര കൈ വണ്ണം എടുത്തിട്ടുണ്ട്. ഒന്നര ഇഞ്ച് അലവൻസും കൂട്ടി കൊടുത്തിട്ട് മൂന്ന് മുകളിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ എസ് മോഡലിലൊന്ന് ചെറുതാക്കി ഒന്ന് വരച്ചു കൊടുക്കാൻ പോകും കേട്ടോ, ഷേപ്പാക്കിയിട്ട്. അപ്പോൾ ഓരോരുത്തരും കട്ട് ചെയ്യണ രീതി വ്യത്യാസമായിരിക്കും. ഞാൻ ഇതുപോലെ ഉണ്ടാ കട്ട് ചെയ്യാറ്. എന്നിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് നമുക്ക് ലൈനിങ് വെക്കണില്ല, ഈ പാ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. മെയിനായിട്ടുള്ള ക്ലോത്ത് മാത്രം എടുക്കണുള്ളൂ. ഇനി ഇതിന്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കുഴിച്ച് വെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിവർത്തിയിട്ടിട്ട് ഞാൻ ഫ്രണ്ടിൽ കുറച്ച് കുഴിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഭാഗമായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ സെൻറ്ററിൽ ഒരു നോച്ചസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ബോഡി പാർട്സ് ചുരിദാറിന്റെ. നമുക്കിനി സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. ആദ്യം നമുക്ക് ബാക്ക് ലെങ്ത്ത് നോക്കിയിട്ട് കഴുത്തുകൾ കണ്ടുപിടിക്കുക. അപ്പോൾ ആദ്യം ഞാൻ ബാക്ക് പാർട്ട് രണ്ടിന്റെയും ഒരുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ലൈനിങ്ങും മെയിൻ ക്ലോത്തും. എന്നിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പം നല്ല വശം ഉള്ളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. നമ്മുടെ നേരെ നല്ല തുണിയുടെ നല്ല വശം വെച്ചിട്ട് അതിന്റെ മുകളിൽ ലൈനിങ് വെച്ച് കൊടുക്കുക. ലൈനിങ്ങിന്റെ പൊട്ടവശം അതിന്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്തിട്ട് റൗണ്ട് ഷേപ്പിൽ വരച്ച് കൊടുക്കുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ അതിന്റെ പ്രസ്സർ ഫൂട്ടിന്റെ അളവിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിന് ശേഷം ഞാനൊന്ന് റൗണ്ട് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് മറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് പതിപ്പിച്ചടിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട് പാർട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഫ്രണ്ട് പാർട്ട് നമുക്കൊന്ന് പതിപ്പിച്ചടിക്കാം. ആദ്യം ഞാൻ ഫ്രണ്ടിലാണ് ചെയ്യണത്.
അപ്പോൾ ഇതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. തുണി ഭയങ്കരമായിട്ട് തെന്നി മാറുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിൻ ചെയ്ത് വെച്ചത്. അപ്പോൾ ഞാനിങ്ങനെ അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പല്ലിൻ്റെ സൈഡ് വെച്ചിട്ട് ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് നമുക്ക് അളവ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പാർട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല വശം ഉള്ളിൽ വരുന്ന രീതിയിൽ നമ്മളുടെ ഭാഗത്തേക്ക് നേരെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നല്ല വശത്തിട്ടിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ലൈനിങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ പതിപ്പിച്ചടിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ കറക്റ്റായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട് സൈഡൊക്കെ കേട്ടോ. എല്ലാ മൂലകളും വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ട് ബാക്കിൽ ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ പിടിപ്പിക്കുക. ഇതുപോലെ കഴുത്ത് റെഡിയാക്കിയതിന് ശേഷം ബാക്ക് പാർട്ടിൻ്റെ കഴുത്ത് പതിപ്പിച്ചടിച്ചിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് രണ്ട് ഷോൾഡറും ഒന്നിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് മറ്റേ ബാക്കിൽ വരുന്ന ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ബാക്ക് പാർട്ടിൻ്റെ, അത് നമുക്ക് നിവർത്തി വെക്കണം. അത് ലൈനിങ് പതിപ്പിച്ചടിച്ചിട്ടില്ലല്ലോ. അതിനുശേഷം നമുക്ക് ഫ്രണ്ടിലേക്ക് ഉള്ളിൽ നല്ല വശം വരുന്ന രീതിയിലാണ് കേട്ടോ വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് അതിനൊന്ന് ഫ്രണ്ടിലേക്ക് ആക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നടു ഏറ്റവും അടിയിൽ ബാക്ക് പാർട്ടും അതിൻ്റെ ഉള്ളിൽ ഫ്രണ്ട് പാർട്ടും വരും. പിന്നെ ബാക്ക് പാർട്ടിൻ്റെ ലൈനിങ്ങിൻ്റെ ഭാഗം ഫ്രണ്ടിൻ്റെ അതിലേക്ക് മടക്കി വെച്ചിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്ക് മറച്ചിട്ട് കഴിയുമ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ശരിക്കുള്ളൊരു വീഡിയോ മുഴുവനായിട്ടുള്ളത് ഷോൾഡർ സ്റ്റിച്ചിൻ്റെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ അതേപോലെ തന്നെ ബാക്ക് നെക്കും ഒന്ന് ജോയിൻ്റ് ചെയ്തിട്ട് സൈഡിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈയുടെ അവിടെ റെഡിയാക്കി കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കൈയുടെ അറ്റങ്ങൾ മടക്കി അടിക്കാം. അപ്പോൾ ആദ്യം ഒരു ഹാഫ് ഇഞ്ച് മടക്കിയതിന് ശേഷം വീണ്ടും ഒരു ഹാഫ് ഇഞ്ച് മടക്കിയിട്ട് ഞാൻ അതിൻ്റെ അടിഭാഗം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ശരിക്കും നമ്മൾ നോക്കണം, അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കുഴിച്ച് വെട്ടിയിട്ടുണ്ട്, കൈയുടെ ഫ്രണ്ട് ഭാഗവും കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വരണ രീതിയിൽ നമുക്കതിനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ കൂടെ തുടങ്ങിയിട്ട് വേണം അറ്റത്തേക്ക് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ആ അറ്റത്ത് നിന്ന് ഈ അറ്റത്തേക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് കൈയും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഷേപ്പ് ചെയ്ത് അടിച്ചു കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര ഇഞ്ച് അലവൻസ് കൂട്ടിയത് അതനുസരിച്ച് ഷേപ്പാക്കിയിട്ട് അവിടെ വരെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റിന്റെ ഭാഗം ശരിയാക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ആദ്യം ഒരു അര ഇഞ്ച് മടക്കിയതിന് ശേഷം രണ്ട് സൈഡിലും ഇതുപോലെ മടക്കിയിട്ട് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഇഞ്ച് ആ സ്ലിറ്റിന്റെ ആ ഭാഗം വരുന്നിടത്തുനിന്ന് ഇത്തിരി കയറ്റി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ശേഷം മടക്കി ആദ്യം കഴിഞ്ഞിട്ടുണ്ട് ഒരടിപ്പ്. എന്നിട്ട് നമുക്ക് രണ്ടാമത് ഒന്ന് മടക്കി അടിക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടും കറക്റ്റായിട്ട് ചതുരമായിട്ട് നമ്മുടെ സ്ലിറ്റിന്റെ ഭാഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ കേട്ടോ. സ്ലിറ്റിന്റെ ഭാഗമൊക്കെ അടിക്കാൻ ചിലവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, ഇതുപോലെ ചെയ്താൽ കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ അടിച്ചതിന് ശേഷം ഒന്ന് തിരിച്ച് വെക്കുക. അതിന് ശേഷം കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ എനിക്ക് ശരിക്കും ചതുരം പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിഭാഗം ഇനി നമുക്ക് മടക്കിയടിക്കാനുള്ളൂ. അടിഭാഗം മടക്കിയടിക്കുക. ആദ്യം ഒരു മടക്ക് മടക്കുക, അതിനുശേഷം വീണ്ടും ഒരു മടക്കും കൂടി മട മടക്കി അടിച്ചതിന് ശേഷം ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ Churidar സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു Churidar തയ്ക്കാൻ കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു Churidar സ്റ്റിച്ചിങ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
സിമ്പിളായിട്ട് തയ്ക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.
അപ്പോൾ എല്ലാവർക്കും thank you കേട്ടോ.